NOORA Abaya ഹബിൻ്റെ മാസ്മരികങ്ങളുടെ മാസ്മരികം എന്ന് വെച്ചിട്ട് കോളിളക്കം സൃഷ്ടിച്ചിട്ടുള്ള 390 രൂപയുടെ ഗൗണ് വീണ്ടും RESTOCK എത്തിയിട്ടുണ്ട്. പല പ്രിൻറ്റുകൾ, പുതിയ മോഡൽ, പുതിയ ചാർട്ടായിട്ട്, പുതിയ കളർ ചാർട്ടായിട്ട്. അപ്പോൾ നോക്കുക, റേറ്റ് 390 ആണ്. നൂറയിൽ വന്നാൽ ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടും. കളർ ചാർട്ട് ഓരോന്നായിട്ട് നോക്കുക. ഫസ്റ്റ് ഷെയ്ഡ് ഇത് ഇങ്ങനത്തെ ഒരു 4 കളർ ചാർട്ട്. ഓക്കെ, അടിപൊളി പ്രിൻ്റാണ്. ഡെൽറ്റ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഡെൽറ്റ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് നോക്കാം. കണ്ടില്ലേ, സൈസ് ഒരു മീഡിയം, ലാർജ്, എക്സലൊക്കെ അബായ ഉപയോഗിക്കുന്നവർക്ക് ഇത് കറക്റ്റ് സൂട്ടബിളായിട്ട് പോകും. അപ്പോൾ അതിൻ്റെ സ്ലീവ് ഒരു സ്മോക്കി സ്ലീവാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ കളറുകൾ ഓരോന്നായിട്ട് കാണുന്നതല്ലേ ബെറ്റർ. അപ്പോൾ നോക്കുക, സെക്കൻഡ് കളറ് വൈറ്റിലൊരു ഗ്രീന്, എന്താ പറയുക, ചെറുപയറാ, എന്ത് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞോളി, അടിപൊളിയായിട്ടുള്ളൊരു കളറാണ് സെക്കൻഡ് കളർ ചാർട്ട്. തേർഡ്, ഇതിനൊക്കെ ടോയിൻസ് ഉണ്ട് കേട്ടോ. അവർ ഷേപ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയുള്ള സൈഡിന് ചെയ്യാൻ പറ്റിയ ടോയിൻസ് ഉണ്ട്. മൂന്നാമത്തെ കളർ. അപ്പോൾ ഇത് എപ്പോഴും വന്നാലും വമ്പൻ ഹിറ്റാണ്. വമ്പൻ ഹിറ്റ് എന്ന് ഇവിടെ അടിയും കൂടിയിട്ടാണ് ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോണത്. എന്നാൽ കൂടി എല്ലാവർക്കും കിട്ടത്തില്ല. മാതിരി ക്വാണ്ടിറ്റി കൊണ്ട് വെക്കുന്നുണ്ട്. ഒരു പ്രിൻറ്റിൽ എത്രത്തോളം തയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ കൊണ്ടുവരുന്നതാണ്. പക്ഷേ എന്നിട്ടും ഈ ഒരു ഐറ്റംസിന് വേണ്ടി ഓരോരുത്തർ ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കളറുകൾ നോക്കുക. ഇതിലൊരു 4 കളർ ചാർട്ടാണ് വന്നത്. ഇഷ്ടമുള്ള കളർ സ്ക്രീൻഷോട്ട് എടുക്കുക. ഓൺലൈൻ ആവശ്യമുള്ളവർ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ അതെടുക്കാം. അതല്ല സ്റ്റോറിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. ഇത് അടുത്തൊരു ഐറ്റംസ്, അതിൻ്റെ 4 കളർ ചാർട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ ഓരോന്നായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴ്ഭാഗത്തൊരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഇത് പ്രിൻ്റാണ്. നമ്മൾ 2 ദിവസം മുമ്പ് ചെയ്തൊരു വീഡിയോ കണക്ക് ത്രെഡല്ല, പ്രിൻ്റാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു ത്രെഡ് കണക്ക് ഫീൽ ചെയ്യും കേട്ടോ. അതിൻ്റെ ബാക്ക് പോർഷൻ നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും കണ്ടോ. പക്ഷേ ഇത് ത്രെഡാണ് കേട്ടോ, ഇല്ല സോറി, പ്രിൻ്റാണ്. അപ്പം അതിൻ്റെ സ്ലീവ് വന്നിട്ട് നോക്കിയ സ്ലീവാണ്. ഒരു രക്ഷയും വേണ്ട, നിങ്ങൾ ഒന്നുകൊണ്ടും ബേജാറാവേണ്ട, ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. വെറും 390 രൂപയ്ക്ക് പൊളിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് താഴേക്ക് ഇനി ഈ ഒരു ഐറ്റംസ് കിട്ടാനായിട്ടില്ല. ഇങ്ങനത്തെ ഗൗണ്, അബായ ഗൗണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് താഴെ റേറ്റിനുള്ള ഒരു ഐറ്റംസ് നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടാനില്ല. അപ്പോൾ നോക്കുക, സെക്കൻഡ് കളർ. ഇതെല്ലാത്തിൻ്റെയും ബാക്ക് പോർഷനിൽ മുകളിൽ പ്രിൻ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഞാൻ പറഞ്ഞില്ല, ഓരോ പ്രാവശ്യം കൊണ്ടുവരുമ്പോഴും വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റുകൾ തേടി അന്വേഷിച്ചാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് എത്രത്തോളം വാങ്ങി നിങ്ങൾക്ക് വേറെ ചെയ്താലും ഒരു മടുപ്പും വരത്തില്ല. കാരണം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ഒരേ പ്രിൻറ്റുകളായിട്ടാണ് നമ്മൾ വരുന്നത്. ഒരു പ്രിൻ്റ് തന്നെ കാലാകാലം കൊണ്ടുവന്ന് നമ്മൾ ഓരോ വീഡിയോ വരുമ്പോഴും പ്രിൻറ്റുകൾ വളരെ ചേഞ്ച് ചെയ്താണ് കണ്ടത്. ഇതൊക്കെ നല്ല രസമാണ് ബാക്ക് കാണാൻ കണ്ടോ. ഞാൻ പറയുന്ന കണക്കൊന്നുമല്ല, നിങ്ങൾ വാങ്ങി ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് നിങ്ങൾ അതിൻ്റെ ഒരു അഭിപ്രായം പറയും.
ഈ ഒരു റേറ്റിന് ഇങ്ങനത്തെ ഒരു സാധനം കൊണ്ടുവരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ, 390 രൂപയ്ക്ക് പൊളിക്കാം. അടുത്ത കളർ. ഓക്കെ, അപ്പം ഓരോ പ്രിൻറ്റിലും ചിലതിൽ 5-6 കളർ ഉണ്ടാവും, ചിലതിൽ 4 കളർ ചാർട്ട് ഉണ്ടാവുള്ളൂ. ഉള്ളത് എല്ലാം നമ്മൾ കറക്റ്റായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡ്രസ് കോഡായിട്ട് വന്ന പോലത്തോ 5ഓ 10ഓ 15ഓ പീസൊക്കെ ഒരേ കളറിൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടും. ഇനി എത്രത്തോളം പീസ് ഒരു കളറിൽ എത്ര പീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 50 പീസോളം വേണമെങ്കിൽ നമുക്ക് തരാൻ പറ്റും ഈ ഒരു സെയിം കളറിൽ. അത്രത്തോളം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ആർക്കെങ്കിലും വന്നപ്പോൾ, കാരണം കഴിഞ്ഞ ഒരു വീഡിയോ വന്നപ്പോൾ ഒരുപാട് പേർക്ക് ഡ്രസ് കോഡായിട്ട് വന്നപ്പോഴത്തെ 10ഉം 15ഉം പേര് പീസ് വരെ അന്വേഷിച്ച് വന്നവരുണ്ട്. അപ്പോൾ ഇതണക്ക് ഇതിലുണ്ടാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്രിൻറ്റ്. അപ്പോൾ റേറ്റ് 390 ആണ്. നൂറയിൽ വന്നു കഴിഞ്ഞാൽ ഈ റേറ്റിന് കിട്ടും. അടുത്ത പ്രിൻറ്റ് നോക്കാം. സൈസ് ഞാൻ എടുത്ത് നേരത്തെ പറഞ്ഞാണ്, മീഡിയം, ലാർജ്, എക്സൽ അബായൊക്കെ ഉപയോഗിക്കുന്നവർക്ക് എന്തായാലും ഇത് കറക്റ്റ് അളവായിരിക്കും. ഒരു ടെൻഷൻ നിങ്ങൾ അടിക്കേണ്ട കാര്യമില്ല. അപ്പം പൊളിക്കിങ്ങൾ പട്ട പട്ട വാരി എടുത്തോളി. എന്ത് രസം നോക്കിയാൽ ബ്ലാക്കൊക്കെ അല്ലേ, പൊളി. എന്താ കളറുകൾ ഞാൻ പെട്ടെന്ന് കാണിച്ചു പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയിൽ കുറേ കളർ കാണിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് സ്പീഡായിട്ട് ഞാൻ കാണിച്ചു പോകണം കേട്ടോ. അടുത്ത കളർ ചാർട്ട് നോക്കുക. ഇതിൽ ഈ പറയുന്നതൊക്കെ വെച്ചാൽ 5 കളറാണ് തോന്നുന്നത്. ഇത് യെല്ലോ, പീച്ച്, ലാവൻഡർ, ഇതെന്തോ ബ്രിക്സ് കളർ. ഈ കളറൊക്കെ നിങ്ങൾ ഊഹിച്ചെടുത്തോളി, എന്തായാലും പൊളിയാ. ഇതും ആ എൻ്റെ ഭാഗത്ത് പ്രിൻ്റ് വരുന്ന ഐറ്റംസാണ്. അല്ല, ഇത് വരുന്നത് അല്ലേ, എൻഡിലും ബാക്കിലും വരുന്നുണ്ട്. ഓക്കെ, ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഇതൊക്കെ പർച്ചേസ് ചെയ്യാതിരിക്കാൻ തോന്നുന്നു? അതും വെറും 390 രൂപയ്ക്ക്. നോക്കി അതിൻ്റെയും പ്രിൻ്റുകൾ നോക്കുക. എന്ത് രസവും നോക്കുക. താഴ്ഭാഗത്തെ പ്രിൻ്റ് വന്നിട്ട് പൊളി മോളെ, ഒരു രക്ഷയില്ല. അല്ലേ? അപ്പോൾ എന്നാ പറയാനാ, വാരി വാരി എടുത്തോളി. ഇതിനിപ്പോൾ ഇതിന് 5 കളർ ചാർട്ടുണ്ട്. 5 കളർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും വരാൻ പോണില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇട്ടിച്ച് പൊളിക്കാൻ കഴിയും. വേണ്ട, എന്ത് അതും 390 രൂപയ്ക്ക് ഇങ്ങനത്തെ അടിപൊളി ഐറ്റംസുകൾ. ദേ പീച്ച് നോക്കിയേ, എന്നാ പറയാനാ ഇതൊക്കെ അല്ലേ? സെറ്റല്ലേ? നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുക, നിങ്ങളെ അഭിപ്രായങ്ങൾ ഇതിൽ രേഖപ്പെടുത്തി, നിങ്ങൾ രേഖപ്പെടുത്തിയാലേ നമുക്ക് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ, എന്നാലേ ഇതുമാതിരിയുള്ള ഒരേ ഐറ്റംസ് കൊണ്ടുതരാൻ നമുക്കൊരു ചൂട് ഉഷാറ് വരുള്ളൂ. അപ്പോൾ നിങ്ങളിങ്ങനെ മിണ്ടായിരുന്ന എങ്ങനെ ശരിയാവുന്നത്? വേണ്ടേ, കളർ ചാർട്ടുകൾ നോക്കുക, ഏത് കളർ വേണോ സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ വരിക, പർച്ചേസ് ചെയ്യാട്ടോ. ഫാസ്റ്റായിട്ട് ഇപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുള്ളൂ, ഒരു ടെൻഷൻ അടിക്കണ്ട. നമ്മൾ ഫോണൊന്നും അറ്റൻഡ് ചെയ്യില്ല എന്നിട്ട് നിങ്ങളൊന്നും ബേജാറാവേണ്ട കാര്യമില്ല. എന്തായാലും നിങ്ങൾക്ക് നമ്മൾ സെറ്റാക്കി തരാം. ഓക്കെ, അപ്പം ഇതേ പ്രിൻറ്റിൽ വരുന്ന അടുത്തൊരു ഐറ്റംസ്, അതും ഇതേ കണക്ക് താഴെ ബോർഡർ വരുന്ന ഐറ്റംസാണ്. അത് 4 കളറാണുള്ളത് കേട്ടോ. ഫസ്റ്റ് ബ്ലാക്ക് ഒന്ന് കാണിക്കാം. ബ്ലാക്ക് എന്തിനാ കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ കാണുമ്പോൾ ഞെട്ടാൻ വേണ്ടിയിട്ടാണ് ബ്ലാക്ക് തന്നെ കാണിക്കാന്ന് പറഞ്ഞു. ആ ബോർഡർ ഉണ്ടോ താഴ്ഭാഗത്ത്, അതേ കണക്ക് തന്നെ ബാക്ക് പോർഷൻ കണ്ടോ? നോക്കി കണ്ടല്ലേ, അതാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ കളറുകൾ നോക്കുക, ഒരു രക്ഷയുമില്ലാത്ത കളറുകളാണ്, അടിപൊളി ഐറ്റംസാണ്. ഈ മെറ്റീരിയൽ പർച്ചേസ് ചെയ്തവർക്കറിയാം, അവർ പടപട ഇങ്ങനെ ഒത്തിരി പേര് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട് വേറെ പുതിയ വെറൈറ്റി പ്രിൻറ്റുകൾ വരണമെങ്കിൽ ഞങ്ങൾ അറിയിക്കണേന്ന്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് കോളുകൾ ചെല്ലും. ഇനി കോള് കിട്ടാത്തവരുണ്ടെങ്കിൽ നേരെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ പർച്ചേസ് കൊണ്ട് പോകാം. കളർ കണ്ടില്ലേ? ഇപ്പം എന്നാ പറയാനാ, നോക്കി ഇതിനകത്ത് ഒരുപാട് വെറൈറ്റികളുമായി നൂറ നിങ്ങളെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല നല്ല ഐറ്റംസുകൾ എല്ലാവർക്കും, നമ്മളെ പ്രിയപ്പെട്ട കസ്റ്റമർക്ക് ഒരുപാട് എൻക്വയറി, ഒരുപാട് കാര്യങ്ങൾ നമ്മളടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്ന ഐറ്റംസാണ് ഇമാതിരി ഐറ്റംസുകൾ. അപ്പം എപ്പോഴും നിങ്ങളോടൊപ്പം എത്രത്തോളം വില കുറച്ച് നിങ്ങൾക്ക് ഒരു ഐറ്റംസ് നമ്മൾ കൊണ്ടുതരാൻ പറ്റുമോ അത്രത്തോളം റേറ്റ് കുറച്ചിട്ട് നമ്മൾ കൊണ്ടുതരും. അത് ഏത് ദുനിയാവിൽ ഇനി എവിടെ കിട്ടുന്ന ഐറ്റംസ് ആയാലും നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കും കേട്ടോ. കാരണം വെറൈറ്റി നമ്മളുടെ കസ്റ്റമർ ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റീസ് കിട്ടണം. അതായത് ഈ കാണിച്ചതിലും മേലെ ഒരു വെറൈറ്റീസാണ് ഈ ഒരു ഗൗണ്. എന്താണ് പ്ലെയിനിൽ താഴ്ഭാഗത്ത് പ്രിൻറ്റ് കണ്ടല്ലേ. അപ്പോൾ എല്ലാവർക്കും പ്രിൻറ്റ് ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞൊരു പ്ലെയിൻ കിട്ടിയാൽ, ഒറ്റ കളർ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മാത്രം കൊണ്ടുവന്നൊരു ഐറ്റംസാണ്. ബാക്ക് പോർഷനിലും പ്രിൻ്റുണ്ട്, ഫ്രണ്ട് പോർഷനിൽ താഴ്ഭാഗത്ത് അതും പ്രിൻ്റുണ്ട്. പിന്നെ ഇതിൽ ഫീഡിങ് പർപ്പസോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഫ്രണ്ടിൽ കുറച്ച് സിബുണ്ട്, ഓപ്പണാണ്, പിന്നെ ഓപ്പണല്ല, ഓൺലി ഷോ ബട്ടണാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമായിരുന്നു, പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചോളുക. ഇതും സ്ലീവ് സ്മോക്കി സ്ലീവാണ്. ഇതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള 4 കളറുകൾ ഇതിലുണ്ട് കേട്ടോ. അപ്പം കാണിച്ച ജസ്റ്റ് നോക്കുക. ഇതിൻ്റെ താഴ്ഭാഗത്താണ് ബോർഡർ വരുന്നത്, ബാക്ക് പോർഷനും ബോർഡറുണ്ട്. ഓക്കെ, അപ്പം കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കാമല്ലോ ബാക്കിയുള്ള രീതി എന്താണെന്ന് വെച്ചാൽ. ഇതേ അടുത്ത് നോക്കുക, അതും അതേ കണക്ക് തന്നെ, താഴെ ബോർഡറുണ്ട്, ബാക്ക് സൈഡ്. ഓക്കെ, അപ്പം ഇമാതിരിയുള്ള വെറൈറ്റീസുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മളെ നൂറയുടെ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ചിക്കു ഷെയ്ഡ്. പക്ഷേ ഈ വർക്ക് എടുത്ത് കാണില്ലെന്ന് തോന്നുന്നു. അടുത്ത് നിങ്ങൾ സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ പ്രിൻറ്റിങ്ങൊക്കെ നന്നായിട്ട് ഫീൽ ചെയ്യും. ഓക്കെ, ഇതിൽ 4 കളറാണ്. ഓടിച്ചൊന്നുകൂടി നോക്കിക്കോളി. സെറ്റല്ലേ? ഇനി അടുത്ത കളർ ചാർട്ട് കാണിക്കാം. നിങ്ങൾക്കൊരു മടുപ്പ്, കണ്ട് കണ്ടൊരു മടുപ്പാവും എന്നെനിക്കറിയാം. പക്ഷേ എന്നാലും വെറൈറ്റികൾ വരുമ്പം കാണിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അത് നോക്കുക. ഇത് RESTOCK കൊണ്ടുവന്നതാണ്. നേരത്തെ ഇതിൻ്റെ ഏകദേശം ഒരു ടൈപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് പേർക്ക് ഇത് കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ ലൈറ്റ് ഒരു വൈറ്റ് ചിക്കു ഷെയ്ഡിലൊരു പ്രിൻറ്റ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ഒത്തിരി പേർക്ക് കിട്ടിയിട്ടില്ലെന്നറിയാം. ഇതൊരു ചെറിയൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്, അതിലേക്കാണ് ഈ ഒരു പ്രിൻറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അത് നോക്കുക, 4 കളറാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്തണക്ക് ഓരോ ഐറ്റംസ് നമ്മൾ കൊണ്ടുവരും. ദേ അടുത്തത് കളറിൽ ഓഫ് വൈറ്റ് പ്രിൻറ്റ്. ഓക്കെ, മറ്റത് ഓഫ് വൈറ്റിൽ കളർ പ്രിൻറ്റ്, അടുത്ത കളറിൽ ഓഫ് വൈറ്റ്. പിന്നെ എല്ലാം ഫ്രണ്ട് പോർഷൻ ഫീഡിങ് പർപ്പസ് ആണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് ഉണ്ടാവില്ല. സ്ലീവ് ഇത് കണക്ക് തന്നെയാണ്. സൈസ് ഒന്നുകൂടെ പറയാണ്, മീഡിയം, ലാർജ്, എക്സൽ. അബായ ഉപയോഗിക്കുന്നവർക്ക് ഇതൊരു അബായ ഗൗണായിട്ട് നിങ്ങൾ വേറെ ചെയ്തോളി. കാരണം ഈ റേറ്റുണ്ടെങ്കിൽ എങ്ങനെ എങ്ങും കിട്ടാൻ പോണില്ല. കിട്ടുകയാണെങ്കിൽ അവിടെ നിന്നും പർച്ചേസ് ചെയ്തോളി, നമ്മളിൽ നിന്നും പർച്ചേസ് ചെയ്തോളി. ഓക്കെ, അപ്പോൾ ഇത് കണക്കത്തെ ഒരു വെറൈറ്റീസുകളുമായിട്ട് നമ്മൾ നിങ്ങളെ തേടി വരും. പക്ഷെ നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങളൊന്നും മിണ്ടാതിരിക്കണം കേട്ടോ. നിങ്ങൾ നല്ല നല്ല അഭിപ്രായങ്ങൾ പറയണം, നല്ല നല്ല കമൻറ്റുകൾ ഇടുക, നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തോളി. പിന്നെ അപ്പോൾ ഇതേ കണക്കത്തെ ഒരു വെറൈറ്റീസുകളായിട്ട് നമ്മൾ എത്തും. അപ്പോൾ ചിലർ പറയാറുണ്ട് നമ്മളൊരു 4 പീസോ 5 പീസോ 10 പീസോ ഒക്കെ ആയിട്ടാണ് കൊണ്ടുവന്നത്. അല്ല, നിങ്ങൾ ക്വാണ്ടിറ്റി വന്ന് കിടക്കുന്ന കണ്ടോളി, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ഒരുപാട് പ്രിൻറ്റുകളിലും ഒരുപാട് ഐറ്റംസുകൾ ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്. നിങ്ങൾ നോക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ 2 കൗണ്ടറിൽ വന്നാലും, ആലങ്കോട് ഷോപ്പിൽ വന്നാലും കൊല്ലം ഷോപ്പിൽ വന്നാലും ഇതേ കണക്കത്ത് നിങ്ങൾക്ക് ഒരുപാട് ഐറ്റംസുകൾ കൊണ്ടുപോകാൻ പറ്റും. ഇതെല്ലാം നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ള പ്രിൻറ്റുകളാണ് ഈ കിടക്കുന്ന മൊത്തം. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ടാണ് നിങ്ങൾക്ക് ഓരോ ഐറ്റംസ് ഞാൻ തരുന്നത്. അല്ലാതെ 2 പീസോ 3 പീസോ 4 സെറ്റോ കൊണ്ടുവന്നിട്ടല്ല തരുന്നത്. അപ്പോൾ എത്രത്തോളം സെറ്റ് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇവരെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസാണ്. നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട, ഒന്നുകൊണ്ടും നിങ്ങൾ ബേജാറാവണ്ട. ഒരുപാട് പ്രിൻ്റ് ഞാൻ പറഞ്ഞില്ലേ, അതാണ് ഒരേ ഡിസൈനിൽ എത്ര പീസ് വേണമെങ്കിലും ഞാൻ തരാം. കാരണം അത്രത്തോളം ഏകദേശം ഒരു ഡിസൈനിൽ നല്ല ക്വാണ്ടിറ്റി ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ഷോപ്പ് വിസിറ്റ് ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസുകൾ എടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ വീഡിയോ കണ്ട ഐറ്റംസും വെച്ചുകൊണ്ട് നിങ്ങൾ വീഡിയോ കണ്ടൊരു 4-5 ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ വീഡിയോ ഇടുന്ന അതേ ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഉച്ചയ്ക്കും എത്തുകയാണെങ്കിൽ എല്ലാ കളർ ചാർട്ടും നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ ചില നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളറുകൾ ഉണ്ടാവില്ല, ബാക്കിയുള്ള കളറുകളെ ഉണ്ടാവുള്ളൂ. അത് പർച്ചേസ് ചെയ്തിട്ട് പോകാം. അപ്പം നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാത്തിരിക്കൂ, ഞാൻ നിങ്ങളെ തേടി വരുന്നതായിരിക്കും. Okay, bye.